അസഹ്യമായിട്ടുള്ള തലവേദന വീട്ടിൽ തന്നെ എളുപ്പമായി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു വിദ്യ ഞാൻ പറഞ്ഞുതരാം. ഒട്ടുമിക്ക തലവേദനകളും, അത് മൈഗ്രൈൻ കാരണമായാലും ടെൻഷൻ ഹെഡേക്ക്, ക്ലസ്റ്റർ ഹെഡേക്ക്, എന്ത് കാരണം വരുന്ന തലവേദന ആയാലും ഭൂരിഭാഗവും തലവേദന വരുന്നത് ബ്രെയിനിൻ്റെ പ്രശ്നം കാരണമല്ല, ബ്രെയിനിൽ സപ്ലൈ ചെയ്യുന്ന ബ്ലഡ് വെസൽസ് ഇല്ലേ, അതിൻ്റെ പ്രശ്നം കാരണമാണ്. അക്കാരണം കൊണ്ടാണ് നമ്മൾ പറയുന്നത് ഹെഡേക്ക് ന്യൂറോ വാസ്കുലർ ആണ്. പറഞ്ഞ മസ്തിഷ്കത്തിൽ ഉള്ള ഞരമ്പുകളെ സപ്ലൈ ചെയ്യുന്ന ഈ രക്തം സപ്ലൈ ചെയ്യുന്ന വെസൽസ് ഇല്ലേ, ആർട്ടറീസ്, വെയിൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിൽ വരുന്ന പ്രശ്നം കാരണമാണ് ഈ തലവേദന ഉണ്ടാകുന്നത്. അപ്പോൾ ഈ തലവേദനയിൽ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ബ്ലഡിൻ്റെ കൺജഷൻ, രക്തത്തിൻ്റെ കൺജഷൻ തലയിലോട്ട് കൂടുന്നു. അക്കാരണം കൊണ്ടാണ് ഈ തലവേദന ഉണ്ടാകുന്നത്. ഓക്കെ, ഇതിൽ നമ്മൾ ചെയ്ത് നോക്കാവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടബ് അല്ലെങ്കിൽ ഒരു പാത്രം വെള്ളം, ഇളം ചൂട് വെള്ളം എടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ കാല് മുക്കി വെക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ടർക്കി ടവലോ തണുത്ത വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞിട്ട് നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഷോൾഡറിലായിട്ട് വെക്കുക. അപ്പോൾ ഇതിലൂടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലത്തെ വെസൽസ് കുറച്ചൊന്ന് ഡൈലേറ്റ് ആകും, കാരണം ചൂട് കൂടിയില്ലേ. അതല്ലാതെ നമ്മുടെ ഈ തണുത്ത കോൾഡ് ബാഗ്സ് അല്ലെങ്കിൽ ഈ ടർക്കി ടവൽ നമ്മൾ വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞിട്ട് വെച്ചില്ലേ, അതിലൂടെ എന്താ നമ്മുടെ ഇവിടുത്തെ മസിൽസിലെ നെക്കും ബാക്കിലത്തെ മസിൽസും കുറച്ചൊന്ന് റിലാക്സ് ആകും, അതിലുള്ള ടെൻഷൻ അതൊന്ന് കുറയും. അപ്പം തന്നെ എന്താകും, നമുക്ക് ക്വിക്കായിട്ട് ആ വേദന കുറയാൻ ഹെൽപ്പാകും. ഇതാണ് കേട്ടോ നമുക്ക് പെട്ടെന്ന് ചെയ്ത് നോക്കാവുന്ന സംഗതി. ആ സമയത്ത് ആ വേദന കാഠിന്യം കൂടിയിട്ട് വരുന്ന സമയമുണ്ടല്ലോ, ആ മൈഗ്രെയിൻ്റെ അറ്റാക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഹെഡേക്കിൻ്റെ അറ്റാക്ക് വരുന്ന സമയത്ത് നമ്മൾ ചെയ്ത് നോക്കാവുന്ന സംഗതിയാണത്. പക്ഷെ അതും പറഞ്ഞിട്ട് ലോങ് ടേം ആയിട്ട് അത് Cure ആകൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹെഡേക്ക് വരാനൊരു കാരണം ഉണ്ടാവുമല്ലോ. കൂടുതലും നമ്മൾ കണ്ടുവരുന്ന എന്താണ്, ജനറ്റിക് ആയിട്ടോ അല്ലെങ്കിൽ മൈഗ്രെയിൻ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഫാമിലിയിലോ അല്ലെങ്കിൽ ഈ ആൾക്കുണ്ടാകും, അല്ലെങ്കിൽ ചിലർക്ക് ഹോർമോണൽ പ്രശ്നം കാരണമായിരിക്കാം, അല്ലെങ്കിൽ സ്ട്രെസ് കാരണമായിരിക്കാം. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിനെ ഹോളിസ്റ്റിക് ആയിട്ട് നമ്മളൊന്ന് ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ, ഇതിന് വേണ്ടിയിട്ടായിട്ടുള്ള നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ഒരു ഹോമിയോപ്പത്തിക് റെമഡി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് മാറാവുന്ന ഒരു സംഗതിയാണ്. തിരിച്ച് തിരിച്ച് വരുന്ന ഈ റീകറന്റ് ആയിട്ടുള്ള തലവേദനകളിൽ നമുക്ക് ഈസി ആയിട്ട് Cure സംഭവിക്കുന്നത്രയ്ക്ക് ഈസി ആണെങ്കിൽ എന്തിനാണോ മക്കളെ ഇത്ര വേദന എടുത്തിട്ട് നടക്കുന്നത്? ഒരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് ഇങ്ങനത്തെ ഹെഡേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലാർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ വേദന ഉണ്ടാകുന്ന സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെ ആണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ടായത്, നിങ്ങൾക്ക് ആ വേദന കുറഞ്ഞോ അല്ലെങ്കിൽ അതിൽ വല്ല ആശ്വാസം കിട്ടിയോ എന്ന നിങ്ങളുടെ അനുഭവം കമൻറ്റിൽ ഷെയർ ചെയ്യുക.